ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്കുള്ള ഒരു ടോപ്പും പലാസോ പാൻറ്റും ആണ് കാണിക്കുന്നത്. 4 വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് ഞാനിന്ന് കാണിക്കുന്നത്. നിങ്ങൾ തയ്ക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ അളവിലുള്ളത് തയ്ക്കുക. ഞാൻ ഓൾറെഡി വീഡിയോ കുട്ടികളുടെ ബോഡിയിൽ നിന്നും അളവെടുക്കുന്നതിന് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ് ചാർട്ടും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ കുട്ടികളുടെ അളവിലുള്ള ഉടുപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. ഞാനിവിടെ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് അര മീറ്റർ തുണിയും പാൻറ്റിന് വേണ്ടിയിട്ട് 3/4 മീറ്റർ തുണിയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. സെയിം കളറുള്ള തുണി ഉപയോഗിച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ടോപ്പിനും പാൻറ്റിനും വെവ്വേറെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ടോപ്പിന് എടുത്തിരിക്കുന്ന തുണി ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് നിവർത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നാലായിട്ടൊന്ന് മടക്കി കൊടുക്കണം. ഈ രീതിയിലായിട്ട് നാലായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ മുകൾ സൈഡൊന്ന് ലെവൽ ചെയ്യാണ്. താഴത്തെ സൈഡും അതേപോലെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ലെവൽ ചെയ്തതിന് ശേഷം 13 ഇഞ്ച് വീതിയും 13 ഇഞ്ച് ലെങ്ത്തും 8 ഇഞ്ച് വീതിയുമാണ് വരുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ വീതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. 2 ഇഞ്ച് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെക്കിൻ്റെ ഇറക്കം 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് ഇതിൽ ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതാണ്. എന്നിട്ട് നെക്ക് നമുക്ക് റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്യാം. ബാക്ക് നെക്ക് വേണമെങ്കിൽ കുറച്ചിട്ട് എടുക്കുക, അപ്പോൾ ഹുക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഷോൾഡർ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. ഞാനിവിടെ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുക കൈക്കുഴി. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യണം. 6 ഇഞ്ച് ചെസ്റ്റ് വിഡ്ത്ത് പ്ലസ് 1 ഇഞ്ചാണ് ഞാനിവിടെ തയ്യൽ തുമ്പ് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഷേപ്പ് ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ 8.5 ഇഞ്ചിലാണ് ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അവിടുത്തെ വീതി 5.5 ഇഞ്ച് മാർക്ക് ചെയ്തു, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴത്തെ സൈഡ് ഞാൻ 6 ഇഞ്ചാണ് വീതി എടുക്കുന്നത്, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇനി ഞാൻ ഈ ടോപ്പിൻ്റെ സെൻറ്ററിൽ ഫ്രണ്ട് സൈഡിൽ ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷമാണ് ഞാനിവിടെ ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിതിൻ്റെ ലെങ്ത്തും വിടുത്തൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ നെക്കിൻ്റെ ഇവിടെ നിന്നും താഴത്തേക്ക് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വരുന്നത് അതിൻ്റെ ഇരട്ടി വേണം നമ്മൾ ഈ ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള തുണി എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ 10 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തുണിയിൽ നമുക്കൊരു 20 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാം.
നമ്മളിപ്പോൾ അടുത്തടുത്തായിട്ടാണ് ഞൊറി വെച്ച് കൊടുക്കുന്നതെങ്കിൽ 30 ഇഞ്ച് വരെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് 8 ഇഞ്ചാണ്. ഇതിനെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് ഫ്രിൽസ്. ഇനി ഞാൻ താഴത്തെ സൈഡ്, ഈ ടോപ്പിൻ്റെ താഴത്തെ സൈഡും കൂടി ഫ്രിൽസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ള തുണിയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ തുണി രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ടോപ്പിൻ്റെ താഴത്തെ സൈഡ് എത്രയാണോ വീതി വരുന്നതെന്ന് നോക്കണം. തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നോക്കുക. അപ്പോൾ എനിക്കിവിടെ 12 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 12 + 12 എങ്കിലും മിനിമം നമ്മൾ തുണി എടുത്തിരിക്കണം ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ 24 ഇഞ്ച് മിനിമം വേണം. അതിനേക്കാളും കൂടുതലായാലും കുഴപ്പമില്ല, കുറഞ്ഞു പോവരുത്. ഈ തുണിയുടെ ലെങ്ത്ത് ഞാൻ 6 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ലെങ്ത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കുക. ഇനി നമുക്ക് പലാസോ പാൻറ്റിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ബാക്കി ഉള്ള തുണി ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ വീതി നീളവും എത്ര വരുന്നുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. 39 ഇഞ്ചാണ് നീളം വരുന്നത്. അതിനുശേഷം നമുക്കിതിൻ്റെ വീതി ജസ്റ്റ് ഒന്ന് നോക്കാം. 26 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കുമ്പോൾ ലെങ്ത്തും വിടുത്തും ഒക്കെ നമുക്ക് വേണ്ടതുപോലെ കിട്ടുന്ന രീതിയിൽ നോക്കിയിട്ട് തന്നെ മടക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ രീതിയിലായിട്ട് നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് എത്രയാണോ പാൻറ്റിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒരു 19 ഇഞ്ച് എടുക്കുവാണ്. 19 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് താഴത്തെ സൈഡ് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. മുകളിൽ ഞാനിതുപോലെ മാർക്ക് ചെയ്തു. പ്ലസ് മുകളിൽ എക്സ്ട്രാ നമുക്ക് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുട്ടികളുടെ അരവണ്ണം, ടോട്ടൽ അരവണ്ണം എത്രയാണോ വരുന്നത് അതിൻ്റെ 1/4 മാർക്ക് ചെയ്യുക. അപ്പോൾ 20-ൻ്റെ 1/4, എൻ്റെ മോളുടെ ടോട്ടൽ അരവണ്ണം 20 ആണ്. അപ്പോൾ അതിൻ്റെ 1/4 5 ഇഞ്ച് മാർക്ക് ചെയ്തു. പ്ലസ് 2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം. നിങ്ങളും അതേപോലെ തന്നെ മാർക്ക് ചെയ്യുക. നിങ്ങളുടെ കുട്ടികളുടെ എത്രയാണോ വരുന്നത് അതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ സൈഡിൽ സീറ്റ് ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ 8.5 ഇഞ്ച് സീറ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ രീതിയിലായിട്ട് സീറ്റ് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ലൂസ് താഴത്തെ സൈഡ് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ 8 ഇഞ്ച് ലൂസും പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ള തുണിയിൽ നിന്നും കൈക്കുഴി നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസുകളൊന്ന് കട്ട് ചെയ്യാം. 1.25 ഇഞ്ച് വീതിയിലായിട്ടാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് നോക്കണം. അരവണ്ണത്തിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ട് എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. ടോട്ടൽ അരവണ്ണം 20 ആണ്. അപ്പോൾ 2 ഇഞ്ച് കുറച്ചിട്ട് ഞാൻ 18 ഇഞ്ചിൽ എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുത്തു. ഇനി ഇതിനെ നമുക്ക് നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ട് എടുക്കണം. ഞാനിവിടെ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ട് എടുക്കുവാണ്. ഇനി ഞാനിവിടെ ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ഈ ഫ്രണ്ട് പീസിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള പീസ് വെച്ചിട്ട് ഫ്രിൽസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാനിതുപോലെ ഒരു കാലിഞ്ച് ഇതുപോലെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം ഫ്രിൽസ് വെച്ചിട്ട് എടുക്കാം. ഫ്രിൽസ് മുകളിലേക്ക് വരുന്ന രീതിയിലായിട്ട് വെച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഫ്രിൽസ് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്ററിലേക്ക് ഒരു ലേസും കൂടി വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇനി ഈ നമ്മൾ കുറച്ച് എക്സ്ട്രാ വെച്ചത് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ലെവലായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ക്രോസ് പീസുകളൊക്കെ ഞാൻ ഓൾറെഡി ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നെക്കിൻ്റെ ചീത്ത വശത്തേക്ക് വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഈ എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്യുക. എന്നിട്ട് കട്ടിങ് കൊടുത്ത് നെക്കിന് ചെറിയ ചെറിയ കട്ടിങ് കൊടുത്തതിന് ശേഷം ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ തുണികൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് പീസുകളായിട്ടായിരുന്നു ഞാൻ കട്ട് ചെയ്തെടുത്തത്, ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിനെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്ക് മിനിമം 24 ഇഞ്ചെങ്കിലും തുണിയുടെ വീതി വേണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് 33 ഇഞ്ചാണ്. ഇനി ടോപ്പിൻ്റെ താഴത്തെ സൈഡിലേക്ക് നമുക്കിത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ടോപ്പിൻ്റെ നല്ല വശത്തേക്ക് ഈ നമ്മൾ പ്ലീറ്റ്സ് വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന തുണിയുടെ നല്ല വശം വയ്ക്കുക. എന്നിട്ട് അര ഇഞ്ച് വീതിയിലായിട്ട് പ്ലീറ്റ്സ് വെച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര വീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസ് ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിൻ്റെ നെക്ക് നമുക്ക് ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ നെക്കിൻ്റെ നല്ല വശത്തേക്കാണ് ക്രോസ് പീസിൻ്റെ നല്ല വശം രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. നെക്കിന് ചെറിയ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴത്തെ സൈഡ് പ്ലീറ്റ്സ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണി ഉപയോഗിച്ചിട്ട് പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാം. ഫ്രണ്ടിൽ വെച്ച് കൊടുത്ത ആ സെയിം രീതിയിൽ തന്നെ ഇവിടെ ബാക്കിലും വെച്ച് കൊടുക്കണം. ഇനി ഈ ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇനി ബാക്കിലെ ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് കൈക്കുഴിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കൈക്കുഴിയുടെ ചീത്തവശം എടുക്കാം. കൈക്കുഴിയുടെ ചീത്തവശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ടിങ് കൊടുക്കാം. കട്ടിങ് കൊടുത്തതിന് ശേഷം ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇനി ഈ ടോപ്പിൻ്റെ സൈഡ് നമുക്ക് ജോയിൻ ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്ന തയ്യൽ തുമ്പ് 1 ഇഞ്ചായിരുന്നു. 1 ഇഞ്ച് വിട്ടിട്ട് ടോപ്പിൻ്റെ സൈഡ് ജോയിൻ ചെയ്തെടുക്കുവാണ്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ടോപ്പിൻ്റെ താഴത്തെ സൈഡൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാലിഞ്ച് പ്ലസ് കാലിഞ്ചാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ ഞാനിവിടെ താഴത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഇപ്പോൾ നൂല് പോകാത്ത സൈഡാണ്, അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ല. പിന്നെ ഡെയിലി വെയറിന് വേണ്ടിയിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ താഴത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, നൂല് പോകുന്ന സൈഡൊക്കെ ആണെങ്കിൽ. ഇനി നമുക്ക് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ പാൻറ്റിൽ ആദ്യം സീറ്റ് ലെങ്ത് ആണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. പാൻറ്റിൻ്റെ ഒരു തുണിയുടെ നല്ല വശത്തേക്ക് മറ്റൊരു തുണിയുടെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സീറ്റ് ലെങ്ത് ജോയിൻ ചെയ്യുക. സീറ്റ് ലെങ്ത് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് കൊടുത്തത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം, ഇലസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. ആദ്യം 1/4 ഇഞ്ചാണ് ഞാനിപ്പോൾ മടക്കി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് 1.5 ഇഞ്ച് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഒരു 2 ഇഞ്ച് വിടുക. അത് നമുക്ക് ഇലസ്റ്റിക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവിടെ സ്റ്റിച്ച് ചെയ്യരുത്. ഇനി നമുക്ക് ആ വിട്ടതിലൂടെ ഇലസ്റ്റിക് ഒന്ന് ഇൻസേർട്ട് ചെയ്തെടുക്കാം.
ഇലസ്റ്റിക്കിൻ്റെ ഒരറ്റത്തേക്ക് ഇതുപോലെ പിൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഇലസ്റ്റിക് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇൻസേർട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇലസ്റ്റിക് ഇതുപോലെ അര ഇഞ്ച് വീതം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 4-5 സ്റ്റിച്ചിട്ട് ലോക്കിട്ട് എടുക്കണം. അതിന് ശേഷം ഈ ഇലസ്റ്റിക്കിനെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ആക്കുക. എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഇത് ഈ നമ്മൾ 2 ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഞൊറികൾ എല്ലാ സൈഡിലും ഒരേപോലെ വരുന്ന രീതിയിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഞൊറികളൊക്കെ എല്ലാ സൈഡിലും ഒരേപോലെ വരും. അതിന് ശേഷം നമുക്ക് ഇലസ്റ്റിക് മടങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നടുവിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ സ്റ്റിച്ചിട്ട് കൊടുക്കുമ്പോൾ തുണി വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒരു സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി, വേണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. നമുക്ക് ഇലസ്റ്റിക്കിൻ്റെ ലെങ്ത്തൊക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് കൂട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ് ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുത്താൽ. ഇനി ഞാനിവിടെ പാൻറ്റിൻ്റെ താഴത്തെ സൈഡൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. 1 ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നൂല് പോകാത്ത സൈഡായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. നൂല് പോകുന്ന സൈഡാണെങ്കിൽ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ 1/4 ഇഞ്ച് പ്ലസ് 3/4 ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് പാൻറ്റിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്യാം. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം 1 ഇഞ്ച് വിട്ടിട്ട് പാൻറ്റിൻ്റെ സൈഡ് ജോയിൻ ചെയ്തെടുക്കുക.
അപ്പോൾ പലാസോ പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പെൺകുട്ടികളൊക്കെ ഉള്ളവർ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.